കായംകുളം SYS സാന്ത്വന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ പ്രദേശവാസികളായ 650 കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം ചെയ്തു. കരുണാനാളുകളിൽ കാരുണ്യ കൈനീട്ടം എന്ന മുദ്രാവാക്യവുമായി നടത്തുന്ന റമളാൻ ക്യാമ്പയിന്റെ ഭാഗമായിട്ടായിരുന്നു പരിപാടി. കരുണാനാളുകളിൽ കാരുണ്യ കൈനീട്ടം എന്ന മുദ്രാവാക്യവുമായി നടത്തുന്ന റമളാൻ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് കേരള മുസ്ലിം ജമാഅത്ത് SYS SSF Muhiyuddin പള്ളി യൂണിറ്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന SYS സാന്ത്വന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ പ്രദേശവാസികളായ 650 കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം ചെയ്തത്. സമസ്ത ജില്ലാ ഉപാധ്യക്ഷൻ എ.എം. ബഷീർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു.
അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസ്സഹാബിൽ ഫായിസീന ബിറിദല്ലാഹ്. ബഹുമാന്യരെ, റമദാൻ സാന്ത്വന പ്രവർത്തനത്തിന്റെ ഭാഗമായി രാജ്യം എമ്പാടും എ.പി. ഉസ്താദ് നേതൃത്വം കൊടുക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ യുവ സംഘടനയായ SYSന്റെ കെയറോഫിൽ കോടിക്കണക്കിന് രൂപയുടെ സാന്ത്വന പ്രവർത്തനങ്ങൾ രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തും നടത്തപ്പെടുന്നതിന്റെ ഭാഗമായി മുഹീദ്ദീൻ പള്ളി യൂണിറ്റ് SYSന്റെ പ്രവർത്തകർ ശാഖ, കേരള മുസ്ലിം ജമാഅത്ത് SSF, SYS, അതിന്റെ ആ സംയുക്തമായ സംഘകുടുംബങ്ങൾ ഇവിടെ നടത്തുന്ന സാന്ത്വന പ്രവർത്തനത്തിന്റെ ഭാഗമായി 650 കുടുംബങ്ങൾക്ക് ഇവിടെ കിറ്റ് വിതരണം ചെയ്യപ്പെടുന്നതിന്റെ ഭാഗമാണ്. എല്ലാ ജനങ്ങളിലും ജാതി മത വ്യത്യാസമന്യേ ഈ സാന്ത്വന പ്രവർത്തനങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ജാതിയില്ല, മതമില്ല. സാന്ത്വന പ്രവർത്തനങ്ങളുടെ രംഗത്ത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന മാതൃക.
വാർഡ് കൗൺസിലർ അൻഷാദ് വാഹിദ്, കുറ്റിയിൽ അഷറഫ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഹുസൈൻ NKP, Nujumudheen Amjadi, Hussain KV, Shefeeq KV, Latheef Farsana, Anees Latheef, Sabeer Kattusseril, Nisar Kattusseril, Nizamuddin Saqafi, Saifuddin, Naushad Akbar, Shamees Bahi, Bilal Rahim, Faisal Kabir തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kayamkulam.